ഇലകളും പൂക്കളുമായി ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ച മഹാവൃക്ഷത്തിൻ്റെ തണലിൽ ഒരു തെരുവ് ഉറങ്ങി ഉണരുന്നു. വരൂ, ഈ തെരുവിലെ പുസ്തകങ്ങൾ കാണൂ എന്ന് മാടി വിളിച്ച് പുസ്തകത്തെരുവിലെ കച്ചവടക്കാർ. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞുപോയി മെയ്ച്ചൂടിൽ അടവച്ചുയർത്തിയ കൊച്ചുമക്കളെന്ന് പ്രകൃതിക്ക് വേണ്ടി അഹോരാത്രം ശബ്ദമുയർത്തിയ കവയത്രിയുടെ ശബ്ദം പതിഞ്ഞ താളത്തിൽ കേൾക്കാം. പടർന്നു പന്തലിച്ച ആൽമരം പോലെ എണ്ണിയാലൊടുങ്ങാത്ത പുസ്തകശേഖരവുമായി വായനയുടെ മണ്ണിലേക്ക് ആഴത്തിൽ വേരോടിയ പബ്ലിക് ലൈബ്രറി. ഫ്രോയിഡിനെയും മാർക്സിനെയും കാൾ യുങ്ങിനെയും ഫെഡറിക് നീഷെയും ഷേക്സ്പിയറിയൻ ഡ്രാമകളെയും വായിച്ച് ആധുനിക കവിതയുടെ ചുരം കയറിയെത്തിയ ഒറ്റയാൻ. തെറ്റിയോടിയ ആ സെക്കൻഡ് സൂചിയുടെ തെരുവിടം കൂടിയാണിത്. തിരുവിതാംകൂറിൻ്റെ അനന്തപുരിയുടെ ഭാഷാശൈലിയെ അടയാളപ്പെടുത്തിയ സി വി രാമൻപിള്ളയും ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പാൻ സമ്മതിച്ചില്ലേൽ ഇക്കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് മുളപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച അയ്യങ്കാളിയും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെക്കാൾ ജാതി വിവേചനത്തിൽ നിന്നുള്ള മോചനമാണ് നമുക്ക് വേണ്ടതെന്ന് വിശ്വസിച്ച കുമാരനാശാന്റെയും ചിന്തകൾ കൊണ്ട് ഉഴുതുമറിച്ച മണ്ണ്.
മാർത്താണ്ഡവർമ്മയും ധർമ്മരാജയും ജനിച്ച നാടാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. സി വി രാമൻപിള്ള എന്ന് പറയുന്ന ഒരു പക്ഷേ ചന്തുമേനോന് മുമ്പ് ജീവിച്ചിരുന്ന കേരളത്തിലെ ഇന്ത്യ ഇന്ത്യ മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ എന്ന് പറയുന്ന ഇന്ദുലേഖയാണെങ്കിൽ പോലും അതിനൊക്കെ മുമ്പ് തന്നെ അതിബൃഹത്തായ ചരിത്രാഖ്യായികൾ എഴുതിയ പിന്നെ സി വി രാമൻപിള്ളയുടെ നാടാണല്ലോ തിരുവനന്തപുരം.
ജനങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിക്കുന്ന ഇടമായ നിയമസഭ മൂന്നാമത് പുസ്തകോത്സവത്തിന് സാക്ഷിയായപ്പോൾ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക വൈവിധ്യത്തെ കൂടിയാണ് അടയാളപ്പെടുത്തിയത്.
ഈ പുസ്തകമേളയെ ഞാൻ കാണുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് എന്ന് പറയുന്നത് ഈ ജനാധിപത്യത്തിൽ സാംസ്കാരിക തലത്തിനുള്ള പങ്ക്, നിയമനിർമ്മാതാക്കളും ജനങ്ങളും തമ്മിലുള്ള ബന്ധം, അവർ സംസ്കാരത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാ അർത്ഥത്തിലും വിവിധ മേഖലകളിലെ വിവിധ പ്രസാധകരുടെ പുസ്തകങ്ങൾ ഒരുമിച്ച് കാണാനും അതിൽ നിന്ന് തിരഞ്ഞെടുക്കാനുമുള്ള സൗകര്യം വായനക്കാർക്ക് ഒരുക്കപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള നിയമസഭയുടെ നേതൃത്വത്തിലൊരു ഒരു സംവിധാനം ഒരുങ്ങുന്നു എന്നുള്ളത് അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്.
പുസ്തക സ്റ്റോളുകൾക്കുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്റ്റോളിനുള്ളിൽ പലതരം ഈ മൾട്ടി കൾച്ചറൽ മനുഷ്യരെന്നതുപോലെ ഒരു പുസ്തകം തന്നെ മറ്റൊരു പുസ്തകത്തിൽ നിന്ന് നൂറ് ശതമാനവും വ്യത്യസ്തമായിരിക്കുന്ന ഒരു ചിത്രശലഭ പറമ്പ് പോലെ, ഒരു ഉദ്യാനം പോലെ എനിക്ക് പുസ്തകങ്ങളെ ഇപ്പോൾ തോന്നുന്നുണ്ട്. പുസ്തകങ്ങളുടെ ഒരു ജനാധിപത്യ കാലത്ത് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇത്രയും ഈ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരനുഭവം.
പെരുമാൾ മുരുകനും ബാലു മഹേന്ദ്രയും വെട്രിമാരനും മാരി സെൽവരാജും ബാലയും മൊഴിമാറ്റി മലയാളികൾക്ക് മുന്നിലെത്തുമ്പോൾ വർത്തമാനകാല ഇന്ത്യയുടെ നേർചിത്രം തമിഴകം എങ്ങനെ ചർച്ച ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാം.
ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഈ മതസമ്മേളനങ്ങൾക്ക് ആളുകൾ പോകുന്നതിനേക്കാളൊക്കെ എത്രയോ ബൃഹത്തായ രീതിയിൽ ഒഴുകിയെത്തുന്നുണ്ട് വാക്കുകളെ കാണാൻ, അക്ഷരങ്ങളെ പരിചയപ്പെടാൻ. അതുകൊണ്ട് പുസ്തകമേള അതിഗംഭീരമായ ഒരു നവോത്ഥാന പിന്നെ ആശയമായി തന്നെ മുന്നോട്ട് പോകുന്നു.
കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഇപ്രാവശ്യം ഒരു സ്റ്റുഡൻസ് കോർണർ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ സ്പീക്കറിനെ നേരിട്ട് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ഒരു ആശയം പങ്കുവച്ചിരുന്നു.
ഓരോ പുസ്തകമേള കഴിയുമ്പോഴും അടുത്ത മേളയ്ക്കുള്ള കാത്തിരിപ്പാണ്. എം ഡി പറഞ്ഞതുപോലെ കാത്തിരിപ്പ് ജീവിതത്തിൻ്റെ അർത്ഥമായി മാറുന്ന നിമിഷങ്ങളാണത്. അനന്തപുരി പുസ്തകങ്ങളുടെ തലസ്ഥാന നഗരമാകുമോ എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.